ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടാർ റോഡ് ഫ്രണ്ടേജായിട്ടുള്ള അടിപൊളി ഒരു വീടാണ്. നമ്മളെ ഫോട്ടോ കണ്ടപ്പോൾ പുല്ല് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ പുല്ല് ഇതിൻ്റെ ഇടയിൽ ഈ മഴക്കാലത്ത് കുറേ ആവശ്യമില്ലാത്ത പുല്ലിൻ്റെ ഇടയിൽ മുളച്ച്, അപ്പോൾ അത് കാരണം പുല്ല് ചെത്തി വെട്ടി നിർത്തിയേക്കണാണ്. ഇതിപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അതേ കൂട്ടാവും. ഒന്ന് രണ്ട് മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പഴയ കൂട്ട് തന്നെ ആവും. ഇപ്പം രണ്ട് ദിവസമായിട്ടുള്ളത് വെട്ടിയിട്ട് ഉണ്ടോ, ഇതൊരു മഴ നനഞ്ഞ് കഴിയുമ്പോഴൊക്കെ വീണ്ടും പഴയ കൂട്ട് തന്നെ. പഠിപ്പുരേക്കുള്ള നല്ല സെറ്റപ്പ് ഒരു വീട്. ഈ റോഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ മുന്നോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജംഗ്ഷനാണ്. അവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടും. അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്ററും കൂടി മുന്നോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ സിറ്റിയാണ്. അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റാണ്. നമ്മൾ ഇതേ കൊടുത്ത അടിപൊളി വീടൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുമ്പോൾ നിങ്ങളൊരു ലൈക്ക് അടിച്ചെങ്കിലും സഹകരിക്കണേ പ്ലീസ്. അപ്പോൾ നമുക്കിനി വീടിൻ്റെ വിശേഷങ്ങളിട്ട് പോകാം. അതിപ്പോൾ ചെത്തിയായിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ ഇടയിലേ ഈ ആവശ്യമില്ലാത്ത ചെടികളില്ലേ, അത് കുറച്ച് മുളച്ചു വന്നായിരുന്നു. കാരണം ഈ മഴ പെയ്യുമ്പോഴേക്കും ഈ കിളികളൊക്കെ കൊണ്ടുവന്നിട്ട് കിളിയുടെ കാഷ്ടത്തിൽ നിന്നൊക്കെ വീണ ഇതിൻ്റെ അരിയും കാര്യങ്ങളൊക്കെ വീണിട്ട് അങ്ങനെ മുളച്ചു തന്നെയാണ്. കണ്ടോ, ഈ സൈഡിലൊക്കെ ഇഷ്ടം പോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ടോ, കായ്ഫലമുള്ള മരങ്ങളാണ്, അടിപൊളി മാവ് കാര്യങ്ങൾ, നല്ല ഭംഗിയുള്ള എല്ലാ സൗകര്യമുള്ള നല്ലൊരു വീട് തന്നെ പറയാം. ഔട്ട് house വരെയുണ്ട്. സർവൻറ്റിനൊക്കെ താമസിക്കാൻ വേണ്ടി, ഡ്രൈവർക്കും സർവൻറ്റിനൊക്കെ താമസിക്കാനുള്ള എല്ലാ സെറ്റപ്പുള്ളൊരു വീടാണ്. അപ്പോൾ അത് കാരണം ആ ചെടിയൊക്കെ വെട്ടിക്കണം. ആ ചെടി മുളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും പഴയ അതേ ലുക്ക് തന്നെയാകും. പിന്നെ ഇതിൻ്റെ ഈ ഇന്റർലോക്ക് ഇട്ടേക്കണതൊക്കെ ഒന്ന് വാട്ടർ പമ്പ് ഉപയോഗിച്ചൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് വേറെ പളവളാന്ന് തിളങ്ങും. എന്നിട്ട് ഇതാണ് ഔട്ട് house. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഔട്ട് house ഉണ്ട്. ചെറിയതൊന്നുമല്ല, സാധാരണ ഒരു വീടിൻ്റെ അത്ര ഉണ്ട് ഔട്ട് house ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഔട്ട് house. പിന്നെ ഇത് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഏരിയ ഉണ്ട്. ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് അത്യാവശ്യം നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ, അത്യാവശ്യം വലിയ മരങ്ങളൊക്കെ ആ സൈഡിൽ നിൽപ്പുണ്ട്. പിന്നെ നമുക്ക് വൈകുന്നേരം ഇരിക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. ഞാൻ ആ ഫ്രണ്ടിൽ ചെന്നിട്ട് അതൊക്കെ കാണിച്ചു തരാം. പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനാണെങ്കിൽ എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം, അത്രയും സൗകര്യമുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. ഇത് കണ്ട കാർ പോർച്ച് ഫ്രണ്ടിൽ തന്നെ ഒരെണ്ണമുണ്ട്. ഇവിടെ നമുക്കൊരു വലിയ വണ്ടി തന്നെ പാർക്ക് ചെയ്യാം. പിന്നെ ഇപ്പുറത്ത് സെപ്പറേറ്റ് കണ്ടപ്പോൾ രണ്ട് വണ്ടി ഇപ്പം തന്നെ ഓൾറെഡി പാർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ. കണ്ട ഈ ഒരു സൈഡിലത്തെ പുല്ല് മാത്രം കളഞ്ഞിട്ടില്ല. കണ്ട ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ വേറെ ചെടികൾ മുളച്ചു വന്നേക്കണ. ഇതേ കൂട്ട് വന്ന കാരണമാണ് അത് കട്ട് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ ഇനി വീണ്ടും നല്ലത് മുളച്ചു വരും. കണ്ടോ വീടിൻ്റെ ഒരു ലുക്ക് കണ്ടോ, അടിപൊളി ലുക്ക് എന്ന് വെച്ചാൽ അടിപൊളി ലുക്ക് ഒരു വീടാണ്. ഇതിൻ്റെ അകത്തൊരു രണ്ട് മൂന്ന് വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ളൊരു പോർച്ച് പുറത്തുണ്ട്.
ഏഹ് പിന്നെ അത് ഈ താഴത്തൊരു എന്താ കിളിത്തട്ട് അങ്ങനെ എന്താണ് പറയണ ഒരു സംഭവമുണ്ട്. കണ്ടോ, വൈകുന്നേരമൊക്കെ പോയിരിക്കാൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പ്. ഇത് അങ്ങനെ എന്താണ് അതിൻ്റെ പേര് പറഞ്ഞത്. കണ്ടോ, ഇവിടെ രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല ഒരു അഞ്ച് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം പുറത്ത് വേറെ ഉണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാം. കണ്ടോ, ഫ്രണ്ടൊക്കെ കണ്ടോ, എന്താ ഒരു പച്ചപ്പ്. കണ്ട ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് വേറൊരു ലെവലിൽ സെറ്റ് ചെയ്തേക്കണ ഒരു വീട്. മൊത്തം തടിയാണ്. കണ്ടോ, സോപാനമൊക്കെ കൊടുത്തിട്ടുണ്ട്. സോപാനമാണ് ഇതിൻ്റെ സ്റ്റെപ്പ് വരുന്നത്. കണ്ടോ, എന്താ ഒരു ലുക്ക് നോക്കി. ഈ ലൈറ്റൊക്കെ കത്തോട്ടാ, അതൊക്കെ രാത്രി ഇട്ടാലും ലുക്കുള്ളു. കണ്ടോ, ഇതൊക്കെ തടിയാണ്. ഈ ചാരുപടി ചെയ്തേക്കണതും അതുപോലെ തന്നെ ഈ സിറ്റ് ഔട്ടിൻ്റെ വാള് ചെയ്തേക്കണതും എല്ലാം തടി. അത് നല്ല ഒന്നാം തരം തേക്ക്. തേക്കല്ലാണ്ട് വേറൊരു മരം കൂടി ഉപയോഗിച്ചിട്ടില്ല. ഈ സൈഡ് മൊത്തം ചാരുപടിയുടെ സൈഡ്, ജനല്, വാതില്, കബോർഡ്, അങ്ങനെ എ ടു സെറ്റും തടിയാണ്. ഇനി നടുമുറ്റുണ്ട് ഈ വീടിന്. ഇതുണ്ട് വാതിൽ തന്നെ നോക്കി, ബ്രാസിൻ്റെ ഡിസൈനെ കൊടുത്ത് ബ്രാസാണ് ഉള്ളിലിറക്കിയേക്കണത്. കണ്ടോ, മൊത്തം പാനൽ ചെയ്തേക്കണ സിറ്റ് ഔട്ട്. അത് നല്ല തേക്കിൻ്റെ കാതൽ മാത്രം ഉപയോഗിച്ചിട്ടാണ് പാനൽ ചെയ്തേക്കണത്. സിറ്റ് ഔട്ടൊക്കെ മൊത്തം ഗ്രാനൈറ്റ്. ഇനി നമ്മളിതങ്ങോട്ട് തുറന്നകത്തോട്ട് കയറിയാലുണ്ടല്ലോ നിങ്ങളുടെ ലിവിങ് സ്പേസ് ആദ്യം കാണാം. നടുമുറ്റമുണ്ടപ്പോൾ ആദ്യം കണ്ടത് ഇതാണ് ലിവിങ് സ്പേസ്. നടുമുറ്റം ഞാൻ നല്ല അടിപൊളിയായിട്ട് ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം, കാരണം അത് കാണാനുണ്ട്. ഇതാണ് നിങ്ങളുടെ ലിവിങ് സ്പേസ് കൊടുത്തേക്കണം. ഇനി ഇവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് നീറണമെങ്കിൽ ഈ സൈഡിൽ കുറച്ച് കബോർഡ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്യണം. ഒരു ഷോക്കേസ് പോലെ ഇവിടെയൊക്കെ ഒത്തിരി സാധനങ്ങൾ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഇതിവിടെയാണ് വാഷ് കൗണ്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഈ കൗണ്ടറും ഈ കാണുന്ന ഷോക്കേസ് എല്ലാനും കണ്ടോ, ഈ ഹാൻഡ് റെയിലത്തെ ഈ ഹാൻഡ് റെയിൽ വരെ എല്ലാം തേക്കിലാണ്. അത് നല്ല കാതലുള്ള തേക്ക് നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിച്ചു തരണ്ട. ഇതിൻ്റെ ഈ ഹാഫ് ഇത് കൊടുത്തേക്കണുണ്ട് ഒരു ബോർഡർ പോലെ, അതും തേക്കാണ്. ഈ നടുമുറ്റത്തിൻ്റെ ഇത് ടോപ്പ് ഇട്ടേക്കണത് അതും തേക്കിൻ്റെ പലക ഇട്ടേക്കണം. അതിൻ്റെ സൈഡ് പൊതിഞ്ഞേക്കണതും തേക്കാണ്. കണ്ടോ, ഇതിനകത്ത് ഒരു കുറേ നിലവിളക്കൊക്കെ വെച്ച് വെറുതെ ഇങ്ങനെ അലങ്കരിച്ചേക്കണാണ്. അപ്പോൾ ഈ ഈ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നാൽപ്പത് സെൻറ്റ് സ്ഥലവും നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. കാരണം ഇതൊരു റീഡിങ് സ്പേസാണിത്. നമുക്ക് വായിക്കാനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്പേസാണ്. എന്താ ഇതിനും കബോർഡും കാര്യങ്ങളും നമുക്ക് ബുക്ക് കാര്യങ്ങളെല്ലാം വെക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. അവിടെ നിങ്ങളുടെ വെയിലടിക്കണ കാരണം ഇത്തിരി ബ്ലറാണ്ട്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വീട് ഇഷ്ടപ്പെട്ടാൽ വന്ന് നേരിട്ട് കാണാനുള്ള സൗകര്യം ഉണ്ടാക്കി തരാം. റൂമിൽ വരെ ടി വി ഉണ്ട്. റൂമിലൊക്കെ കിടന്ന് നമുക്ക് ടി വി കാണാം. എല്ലാ റൂമിലും താഴത്തെ റൂമിലൊക്കെ ടി വി ഒക്കെ സെപ്പറേറ്റ് ഉണ്ട്. കണ്ടോ, അതുപോലെ തന്നെ ഇതിൻ്റെ കബോർഡ് കണ്ടോ, നല്ല സ്പേസും നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളുള്ള കബോർഡ്. തൊട്ടിപ്പുറത്തെ ഡ്രസ്സിങ് ടേബിൾ ഉണ്ട്, അവിടെയും കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, ബാത്റൂം, ബാത്റൂമിൻ്റെയൊക്കെ ഫിറ്റിങ്സ് കണ്ടോ, എല്ലാം ഗ്രാൻഡാണ്.
ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്തനാപുരത്തിന്, കൊല്ലം ജില്ല പത്തനാപുരത്ത്, പത്തനാപുരം ടൗണിൽ നിന്ന് ഒരു നാല് നാലര കിലോമീറ്റർ മാറി പുത്തല ജംഗ്ഷനിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണം. ഇത് കണ്ട അടുത്ത റൂം, എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഇതാണ് ഈ വീടിൻ്റെ മെയിൻ റൂം കേട്ടോ. മെയിൻ റൂമിൻ്റെ വലിപ്പം കണ്ട, കട്ടില് കാര്യങ്ങൾ എല്ലാനും. ഇത് ചെറിയൊരു ഓഫീസ് പോലെ, ഉള്ളിക്ക് ഫിനാൻസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഉള്ളി ചെറിയൊരു ഓഫീസ് പോലെയൊക്കെ ബെഡ്റൂമിൽ തന്നെ സെറ്റ് ചെയ്യാറുണ്ട്. കണ്ട അതിൻ്റെ കബോർഡിൻ്റെയൊക്കെ വലിപ്പം കണ്ട, ഒരുപാട് ഐറ്റംസാണ്. അത് അവിടെ നിങ്ങോട്ട് വെയിലടിക്കണ ബ്ലറാണ്, കാരണം പുറത്തുനിന്ന് നിങ്ങളുടെ അവിടെ നിന്നാണ് വെയിലടിക്കണം. ഇതുണ്ട് ബാത്റൂം കണ്ട, ബാത്റൂമിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ കണ്ട, എല്ലാം ഒന്നിനൊന്ന് മെച്ചവും. നിങ്ങളിത് മുഴുവൻ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട്. കാരണം ഈ വീട്ടിൽ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അങ്ങനെ ഇനി നമുക്ക് അടുത്ത ബെഡ്റൂം പോയി കാണാം. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്, കാരണം അല്ലെന്ന് നിങ്ങൾ പറയൂല. കണ്ട ഇവിടെ ഞാൻ കയറി വരുന്നിടത്ത് ഒരു റീഡിങ് സ്പേസ് പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് കട്ടില് കാര്യങ്ങൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ എല്ലാ സെറ്റപ്പും ഉണ്ട്. അതിനും മറ്റേ റൂം പോലെ കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്താ എല്ലാനും നല്ല ഗ്രാൻഡായിട്ട് എല്ലാം തടി. കാരണം തടി വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാടുണ്ട്. കാരണം ഈ തടി വർക്കിന് തന്നെ നല്ലൊരു കാശ് മുടക്കിയിട്ടുണ്ട്. ഉണ്ട് അതിൻ്റെ ബാത്റൂമും ബാത്റൂമിൻ്റെ ഫിറ്റിങ്സ് ഒക്കെ എന്തൊക്കെ ഒന്ന് പറഞ്ഞു തരണമെങ്കിൽ എല്ലാനും പക്കാ ഗ്രാൻഡാണ്. ഇത് കണ്ട എല്ലാനും ഒന്നിനൊന്ന് മെച്ചം. ഷവർ ഏരിയയൊക്കെ കണ്ട എന്താ ഒരു സെറ്റപ്പ് നോക്കിയേ, വൻ സെറ്റപ്പിലുള്ളൊരു വീട്. ഇതിൻ്റെ അകത്ത് കാണുന്ന മുകളിലത്തെ നിലയൊക്കെ കാണാൻ കിടക്കണേണ്. നമുക്ക് കാഴ്ചകൾ ഒരുപാട്. കിച്ചൺ കാണാനുണ്ട്. നമുക്ക് കിച്ചൺ പോയി കാണാം. കിച്ചണൊക്കെ ഒരു ഉണ്ട് ഒരു മുതലുണ്ട്. കംപ്ലീറ്റ് വൻ സെറ്റപ്പിലാണ് കിച്ചണൊക്കെ ഫിനിഷ് ചെയ്തേണ്ടത്. കിച്ചൺ കബോർഡ് എന്നൊക്കെ പറഞ്ഞു തരണമെങ്കിൽ ഗ്രാനൈറ്റും അതുകൊണ്ട് തന്നെ തടിയും മാത്രമാണ് ഉപയോഗിച്ചേക്കണം, ഫിനിഷ് ചെയ്തേക്കണം. നമ്മുടെ കിച്ചൺ കബോർഡൊക്കെ കംപ്ലീറ്റ് മൾട്ടി വുഡൊന്നുമല്ല, എല്ലാനും തേക്ക് തടി അല്ലാണ്ട് വേറെ മരം ഉപയോഗിച്ചിട്ടില്ലെന്നില്ല. അത്രയും സെറ്റപ്പിൽ അവർ പണിതേനെ. ഇവർ ടൗണിലോട്ട് താമസം മാറണ ഈ വീട് കൊടുക്കണം. അവർ മെയിൻ ടൗണിലോട്ട് താമസം മാറണം. അപ്പോൾ അത് കാരണം ഈ വീട് കൊടുക്കണേണ്, അല്ലാണ്ട് കൊടുക്കണല്ല. ഇവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിത വീടാണത്. അതുകൊണ്ടാണ് ഇത്രയും ഗ്രാൻഡായിട്ട് പണിതേക്കണം. എന്താ ഒരു സെറ്റപ്പ്. ഇത് പുകയില്ലാത്ത അടുപ്പാണ്. ഇവിടെ തീ കത്തിക്കലൊന്നുമില്ല കേട്ടോ. അപ്പുറത്ത് പുറത്ത് ഔട്ട് ഹൗസിൽ കിച്ചണിലാണ് ഇവർ തീ കത്തിക്കലും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഗ്യാസ് സ്റ്റവ് മാത്രമേ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കണം. അതുകൊണ്ട് ഒരു പുകയോ കരിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് സ്റ്റെയർ കേസിൻ്റെ അടിയിലൊക്കെ നല്ല സ്റ്റോറേജ് സ്പേസാണ് കൊടുത്തേക്കണം. കണ്ട ഹാൻഡ് റെയിലൊക്കെ കണ്ട കംപ്ലീറ്റ് തടിയും ഗ്ലാസും മാത്രമാണ് ഉപയോഗിച്ചേക്കണം.
സ്റ്റെപ്പൊക്കെ കംപ്ലീറ്റ് ജനൽപ്പടിയൊക്കെ ഗ്രാനൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്യാൻ എല്ലാത്തിനും സൗകര്യമാണ്. കണ്ട ഈ ഭിത്തി കൂടി ഇങ്ങനെ ബോർഡർ കൊടുത്തിട്ടുണ്ട്, ഹാളിന്റെ ചുറ്റും കൊടുത്തിട്ടുണ്ട്. അതുവരെയും തേക്കാണ്. കാരണം മരപ്പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് മരപ്പണിയുണ്ട്. ഇതിൻ്റെ ഈ അടിയിൽ കൊടുത്തേക്കണത് തേക്കണം, മുകളിലത്തെ ഇത് മാത്രമേ ഉള്ളൂ ഗ്രാനൈറ്റ് ഇട്ടേക്കണം. കാരണം നടുമുറ്റത്തിൻ്റെ ഒരു ഷോ കിട്ടാൻ വേണ്ടി ചെയ്തേക്കണത്. ഇതാണ് മുകളിലത്തെ റൂമിലെ ഹാള്. അല്ല, മുകളിലത്തെ റൂമിലെ മുകളിലത്തെ നിലയിലെ ഹാള് ഉണ്ട്. കണ്ടോ, ഞാൻ നടുമുറ്റത്തിൻ്റെ ആ ഒരു ഫീലിംഗ് കിട്ടാൻ വേണ്ടി ചെയ്തേക്കണം. ഇതിനകത്ത് വെട്ടം കിട്ടാൻ വേണ്ടി ഇതിൻ്റെ ടോപ്പിൽ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇത് കാണിച്ചു തരാട്ടാ. അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് ലൈറ്റ് കണ്ട, കാരണം അതിൻ്റെ മുകളിലത്തെ നിലയിലും കൂടി കയറാൻ പറ്റും. ഞാനിപ്പോൾ ഇപ്പം തന്നെ വീഡിയോ ഒരുപാട് ലെങ്തി ആയി. അപ്പം നിങ്ങൾക്ക് ഇത് ഈ വീട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് അതും കൂടി കയറി കാണാൻ പറ്റും. ഇതേ കണ്ടോ, ഇവിടെ ഒന്ന് താമസിക്കാനേ ആളില്ല. അത് കാരണം ബെഡൊക്കെ ഇങ്ങനെ കിടക്കണം. കാരണം വീട്ടിൽ അതിനുള്ള ആൾക്കാർ വേണ്ടി താമസിക്കാനുള്ള. അപ്പൊ ഈ നാൽപ്പത് സെന്റ് സ്ഥലം കണ്ടോ, ഇതിന്റെ കബോർഡൊക്കെ കണ്ട വൻ സെറ്റപ്പിലാണ് ഫിനിഷ് ചെയ്തിട്ടേക്കണം. അപ്പൊ ഈ നാൽപ്പത് സെന്റ് സ്ഥലവും അതുപോലെ തന്നെ ഈ നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടും പിന്നെ ഔട്ട് ഹൗസ് ഒക്കെ സെപ്പറേറ്റ് ഉണ്ട്. അതും വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അതും പത്തനാപുരത്ത്, കൊല്ലം ജില്ലയിൽ പത്തനാപുരത്ത് ഇതുപോലുള്ളൊരു വീട് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ഡിസ്പ്ലേയിൽ ആദ്യം കാണിച്ച നമ്പറില്ലേ, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇത് നേരിട്ട് കാണാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരാം. അപ്പോൾ നിങ്ങൾക്ക് പോയി ഇത് നേരിട്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിക്കാം. കാരണം ഈ വീട് ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇതിന്റെ ഒരു ഔട്ട്ലുക്ക് കണ്ടില്ലേ. കാരണം ഇതിപ്പോ ക്ലീൻ ചെയ്തിട്ടില്ല, എന്നിട്ട് ഇത്രയും ഭംഗി കിടക്കണം. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഇത് ഒന്ന് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വേറൊരു ലെവലായിരിക്കുള്ളൂ. കാരണം ലക്ഷറി എന്ന് വെച്ചാൽ പക്കാ ലക്ഷറി വീടാണത്, അല്ലാണ്ട് വേറെ ഒന്നും പറയാൻ പറ്റില്ല. അത് ഇതുപോലെ ലക്ഷറി വീട് നിങ്ങൾക്ക് നല്ലൊരു സൈലന്റ് ഏരിയ, ഒരു ശല്യവുമില്ലാത്തൊരു സ്ഥലം. കാരണം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു അമ്പത് മീറ്റർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജംഗ്ഷനാണ്. അവിടെ അത്യാവശ്യം കുറച്ച് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പറ്റില്ല, നിങ്ങൾക്ക് ഇത്തിരി കൂടി വലുത് വേണമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്റർ കൂടി മുന്നോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അത്യാവശ്യം വലിയൊരു ടൗണാണ്. ഒരു അഞ്ഞൂറ് മീറ്റർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ. ഇനി അതും പറ്റിയില്ലെങ്കിൽ ഒരു നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തനാപുരം ടൗണാണ്. പിന്നെ പത്തനാപുരത്തെ കാര്യം നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. പത്തനാപുരം വലിയൊരു ടൗണാണ്. അവിടെ ഇല്ലാത്തതും കിട്ടാത്തതായിട്ടൊരു സംഭവമില്ല. ഇനി ഈ വീടിന്റെ ബാൽക്കണിയാണ്. അതെ, ബാൽക്കണിയൊക്കെ എന്താ ഒരു സെറ്റപ്പ് നോക്കി, അത് നല്ല ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണം. സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതേക്കണം, ഒരു കോംപ്രമൈസും കാണിച്ചിട്ടില്ല. അതേ കൂട്ട് സെറ്റ് ചെയ്തേക്കണം. ഇതിന്റെ ഓണർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിനാൻസിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് പുള്ളി ഫണ്ടെന്ന് വെച്ച സാധനം അതേ കൂട്ട് കൈയടച്ച് ചിലവാക്കിയിട്ടുണ്ട്. ഇതിന് ഇവർ ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ.